മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെതിരെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് KSU, MSF, youth Congress പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ജുവനൈൽ ഹോമിന്റെ മതിൽ ചാടിക്കടന്ന പ്രതിഷേധക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. താമരശ്ശേരിയിൽ പരീക്ഷ നടത്തിയാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളിമാടുകുന്നിലേക്ക് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. എന്നാൽ പ്രതിഷേധങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായില്ല. നമുക്ക് ദൃശ്യങ്ങളൊന്ന് കാണാം. ആദ്യഘട്ടത്തിൽ KSU പ്രവർത്തകരും പിന്നീട് MSF പ്രവർത്തകരും ബാച്ച് ബാച്ചായിട്ടാണ് പ്രതിഷേധിക്കാനെത്തിയത്. പിന്നീട് വെള്ളിമാടുകുന്നിൽ കണ്ടത് സമരങ്ങളുടെ പരമ്പരയായിരുന്നു. ഇതിനിടെ കണ്ണുവെട്ടിച്ച് ചില യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ ജെൻഡർ പാർക്കിന്റെ മതിൽ ചാടിക്കടന്ന് ജുവനൈൽ ഹോമിലേക്ക് പോയി. ഇവരെയും പോലീസ് ഓടി നടന്ന് പിടികൂടി കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെതിരെ ഷഹബാസിന്റെ പിതാവും ഇന്ന് രംഗത്തെത്തി.
ഈ നീതിപീഠത്തിന്റെ മുന്നിൽ നമുക്ക് കിട്ടിയ ഒരു അവഗണന എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കാണുന്നത്. ഇനിയും മുന്നോട്ട് തുടർന്ന് എങ്ങനെയാവും എന്താവുമെന്നും പറയാൻ പറ്റില്ല. അവർക്ക് സുരക്ഷ ഒരുക്കി അവർ പരീക്ഷ എക്സാം എഴുതാൻ പോവുക. എൻ്റെ മകന് ഹോൾ ടിക്കറ്റ് അൽമാരയിൽ വെച്ച് ഇന്ന് അണിഞ്ഞൊരുങ്ങി പോകേണ്ട മകനാണ്. അത് കാണുമ്പോൾ ഏതൊരു രക്ഷിതാവിനും നെഞ്ചു പൊട്ടും.
ഷഹബാസിന്റെ പിതാവിന്റെ ദുഃഖം നമുക്ക് മനസ്സിലാവുന്നതേയുള്ളൂ, താങ്ങാവുന്നതിലും അപ്പുറമാണ്. മുബഷിർ പി അക്ബർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷിർ പി അക്ബർ, പിതാവിന്റെ ദുഃഖം താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ പ്രതിപക്ഷ സമരങ്ങൾ കൂടി ഉണ്ടാവുന്നത്. ഇന്ന് ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമുണ്ടെങ്കിലും ഈ കുട്ടികൾ പരീക്ഷ എഴുതി അല്ലേ?
അരുൺകുമാർ, വെള്ളിമാട് കുന്നിൽ ഇന്ന് KSUവിന്റെയും MSFന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരമ്പര തന്നെയാണ് അരങ്ങേറിയത്. ആദ്യഘട്ടത്തിൽ താമരശ്ശേരി സ്കൂളിൽ പരീക്ഷ നടത്തിയാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് കണക്കിലെടുത്തായിരുന്നു ജെൻഡർ പാർക്കിലെ ജുവനൈൽ ഹോം സ്ഥിതി ചെയ്യുന്ന വെള്ളിമാട് കുന്നിലേക്ക് പരീക്ഷ മാറ്റുന്നത്. 5 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി വലിയ പോലീസിന്റെ സുരക്ഷാ സന്നാഹം തന്നെ അവിടെ ഒരുക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ പ്രതിഷേധവുമായി വെള്ളിമാട് കുന്നിലേക്ക് എത്തിയത് KSU പ്രവർത്തകരാണ്. 10ഓളം KSU പ്രവർത്തകർ അങ്ങോട്ടേക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധവുമായി എത്തി. ആ ഒരു ഘട്ടത്തിൽ തന്നെ പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പിന്നീടായിരുന്നു സംഘടിതമായ പ്രതിഷേധങ്ങൾ ആ ഒരു മേഖലയിലുണ്ടായത്.
MSFന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ അണിനിരന്ന 30ഓളം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവുമായി പ്രവർത്തകർ ആ ഒരു മേഖലയിലേക്ക് എത്തുന്നു. ജെൻഡർ പാർക്ക് മറികടന്നുകൊണ്ട് പരീക്ഷാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന മേഖലയിലേക്ക് കടന്നു കയറാനുള്ള പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടയുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ആ ഒരു മേഖലയിൽ ഉന്തും തള്ളുമുണ്ടായി. ആ ഒരു ഘട്ടത്തിൽ പോലീസിനെ മറികടന്നുകൊണ്ട് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ ബലം പ്രയോഗിച്ചുകൊണ്ട് പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്ത് പോലീസ് ബസ്സിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ മുഴുവൻ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു മേഖലയിലേക്ക് വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ ഒരു മാർച്ച് കണ്ടു എന്നുള്ളതാണ്. അതിനിടയിൽ പോലീസിന്റെ കണ്ണൊക്കെ തന്നെ വെട്ടിച്ചുകൊണ്ട് മറ്റു പല മേഖലകളിലും JDT കോളേജിന്റെ പരിസര മേഖലകളിലൊക്കെ തന്നെ ഈ ഒരു മതിൽ ചാടിക്കടന്ന് ജെൻഡർ പാർക്കിനേക്കുള്ളിലേക്ക് കടന്ന് പ്രതിഷേധിക്കാൻ ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കുകയുണ്ടായി. ഇതിന് മുൻവശത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് ഓടിയെത്തിയാണ് ഈ ഒരു പ്രവർത്തകരൊക്കെ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. എന്തായാലും ഇതിനുള്ളിലേക്ക് ചാടിക്കടന്ന് അവിടെ എത്തി പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിരുന്ന പ്രവർത്തകരെയൊക്കെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളെയും നേരത്തെ പോലീസ് കരുതൽ തടങ്കലിലാക്കിയിരുന്നു. എന്തായാലും വലിയ പ്രതിഷേധ പരമ്പര തന്നെ ഈ ഒരു മേഖലയിൽ അരങ്ങേറിയിട്ടുണ്ട്. വരാൻ പോകുന്ന ദിവസങ്ങളിലും സമാനമായ സാഹചര്യം അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ് വിദ്യാർത്ഥി സംഘടനകൾ അറിയിക്കുന്നത്.
Okay, thank you.